ഹൈ ഓൾ, ഏവർക്കും VPK ലേണിങ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന Salesman പരീക്ഷയുടെ 10th level preliminary പരീക്ഷയായ Attender grade 2, salesman grade 2, അതുപോലെ തന്നെ sales woman grade 2, attender, store keeper തുടങ്ങിയ പരീക്ഷകളായ 135/2025 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡിൽ വന്ന 25 ഒക്ടോബർ 25-ന് നടന്ന പരീക്ഷയുടെ provisional answer key Kerala PSC ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് മോർണിംഗ് ഇത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് ആൻസേഴ്സ്, ഏതൊക്കെ ആൻസേഴ്സാണ് ചേഞ്ച് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ കട്ട് ഓഫ് എത്ര വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് ഓടിച്ചു പോവാം. ഓക്കെ, അപ്പോൾ ഓൾറെഡി 135/2025 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡിൽ നമ്മുടെ ആൻസേഴ്സ് എ കോഡ് വെച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. എ കോഡ് വെച്ചുള്ള ആൻസേഴ്സ് ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊന്ന് വായിച്ചു പോകാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ചെമ്മീനാണ് ആൻസറായിട്ട് വരുന്നത്. 2, ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. Option C. 3, ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിൻ്റെ പേര് ഓപ്ഷൻ ബി വിസരണമാണ് നൽകിയിരിക്കുന്നത്. 2022 ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് 1, 2, 4 ആണ്. അതായത് അർജന്റീന മൂന്നാമതും കപ്പ് നേടി. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ കിലിയൻ എംബാപ്പെ ഗോൾഡൻ ബൂട്ട് നേടി എന്നുള്ളവയാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അടുത്ത പോയിന്റ്, അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അനേട്ടാണ്. ഓപ്ഷൻ സി അനേട്ടാണ് ആൻസറായിട്ട് വരുന്നത്. ആറാമത്തെ ചോദ്യം, ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? ഓപ്ഷൻ എ ആണ് വില്ലോ മരമാണ് ആൻസർ. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. ഓപ്ഷൻ സി ആണ് പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിരിക്കുന്നത്. ഓക്കെ, പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം, ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, കേരളമാണ്. കേരളമാണ് ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഒമ്പതാമത്തെ ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. ആദ്യം ചമ്പാരൻ സത്യാഗ്രഹമാണ് വേണ്ടത്, പിന്നെ ചൗരി ചൗര സമരം, അതുപോലെ തന്നെ അതിനുശേഷം നിസ്സഹകരണ സമരവും ക്വിറ്റ് ഇന്ത്യ സമരവുമാണ് ആൻസറായിട്ട് വരേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം പത്താമത്തെ ചോദ്യം, ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗമാണ് ചോദിച്ചിരിക്കുന്നത്. മഞ്ഞപ്പിത്തമാണ്. ഓക്കെ, പെട്ടെന്ന് ആൻസർ കണ്ടിട്ട് എന്താണ് കോളറ അല്ലേ, ജലത്തിലൂടെ എന്ന് കാണുമ്പോൾ തന്നെ കോളറ കൊടുത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പിന്നീടാണ് എന്താണ് ഒരു വൈറസ് രോഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, 11-ാമത്തെ ചോദ്യം, ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി വെസ്റ്റ് ബംഗാളാണ് ആൻസറായിട്ട് വരുന്നത്. 12, ബാരാലാച്ചാല ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹിമാചൽ പ്രദേശിലാണ്. അതുപോലെ തന്നെ 13-ാമത്തെ ചോദ്യം, ജയന്തിയ കുന്നുകൾ അല്ലേ, ജയന്തിയ കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ സി മേഘാലയയിലാണ്. 14-ാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ്? 1931, ഓപ്ഷൻ സി ആണ്. 15, ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ സി സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. Then 16-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി 1931 ആരംഭിച്ച മാസികയുടെ പേര് എന്തായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് 1931 യങ് ഇന്ത്യയാണ് ആൻസറായിട്ട് തന്നിരിക്കുന്നത്. ഈ ഒരു ഓപ്ഷൻസ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക ഓപ്ഷൻ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ തന്നെയാണ്. പക്ഷേ ഇതും എന്താണ്, ചിലപ്പോൾ ആൻസർ ചോദ്യത്തിലെ എറർ കാരണം ഈ ഒരു ചോദ്യം ചിലപ്പോൾ ഫൈനൽ ആൻസർ കീയിൽ ഒഴിവാക്കാനുള്ള ചാൻസുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യം 17-ാമത്തെ ചോദ്യം, നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ ആണ് പറയുന്നത്? ആർട്ടിക്കിൾ 14 ആണ്. ഓക്കെ, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 14. 18, ഏത് വർഷത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൻ്റെ കിരീടധാരിയായത്? 1804 ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 19-ാമത്തെ ചോദ്യം, കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ കേരളമാണ് ആൻസറായിട്ട് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ എന്താണ്, കേരളവും തമിഴ്നാടും ഓപ്ഷനിലുണ്ട് അല്ലേ, കേരളമുണ്ട് തമിഴ്നാടുണ്ട്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഇതിൻ്റെ പാർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യവും may be final answer key വരുന്ന സമയത്ത് ഡിലീഷനിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിമിലാണ്. ഓപ്ഷൻ എ ആണ്. അതുപോലെ തന്നെ 21-ാമത്തെ ചോദ്യം, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവ്വമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരുവാണ് സർവ്വമത സമ്മേളനം വിളിച്ചുകൂട്ടിയത് എന്ന് ചോദിച്ചാൽ തന്നെ മതിയല്ലേ. ഓക്കെ, അടുത്ത ചോദ്യം 22-ാമത്തെ ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭൻ അല്ലേ. സവർണജാഥ സംഘടിപ്പിച്ചത് ആര്? വളരെ ചോദ്യങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ എലാബറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരല്പം ഡീറ്റെയിൽഡായിട്ട് അങ്ങ് ചോദിച്ചു എന്ന് മാത്രമാണ് ഇതുവരെയുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്ത ചോദ്യം 23-ാമത്തെ ചോദ്യം നോക്കിക്കേ, വടക്കു കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? കെയ്ബുൾ ലംജാവോ ആണ്. ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം 24-ാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിലെ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ദ്രാവിഡ ശൈലിയാണ്. ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം 25-ാമത്തെ ചോദ്യം, മടക്കുപർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മാത്രമാണ്, ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദമായി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു. അടുത്ത ചോദ്യം 26-ാമത്തെ ചോദ്യം, തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും 2023 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയും ചെയ്ത വനിത ആര്? അല്ലേ? അല്ലെങ്കിൽ എന്താണ് 2023 സാമ്പത്തിക ശാസ്ത്രം അല്ലേ, സമ്പത്ത് ഗോൾഡ് എന്നൊക്കെ നമ്മൾ ആ സമയത്ത് കോഡായിട്ട് പറഞ്ഞിരുന്നല്ലേ. ഓപ്ഷൻ ബി ക്ലോഡിയ ഗോൾഡിൻ അല്ലേ, ക്ലോഡിയ ഗോൾഡിനാണ് ആൻസർ. 27, ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്നത് ചോട്ട നാഗ്പൂർ പീഠഭൂമിയാണ്. ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രം ഏതാണ്? ബൃഹദീശ്വര ക്ഷേത്രമാണ്. ഓപ്ഷൻ എ ആണ്. 29-ാമത് ചോദ്യം, ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഏതാണ്? കുടുംബശ്രീയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ചോദ്യം, 1996 മാർച്ച് 14-ന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ അല്ലേ? വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ ഓപ്ഷൻ സി ആണ്, സുഗതകുമാരിയാണ് ആൻസറായിട്ട് വരുന്നത്. 31-ാമത് ചോദ്യം, ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകിയിരിക്കുന്ന വകുപ്പാണ് ചോദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 226 ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. 32-ാമത് ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് നിയമത്തിനു മുമ്പിലുള്ള സമത്വം നൽകുന്നത്? അനുച്ഛേദം 14 അല്ലേ? ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും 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 ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. അടുത്ത ചോദ്യം 33-ാമത് ചോദ്യം, സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട് ഏതാണ്? മൻഡാമസ് ആണ്. എല്ലാം ബേസിക് ചോദ്യങ്ങൾ മാത്രമാണ് അല്ലേ? ഇതുവരെ ചോദിച്ചിരിക്കുന്നത് എല്ലാം ബേസിക് ചോദ്യങ്ങൾ മാത്രമാണ്. 34-ാമത്തെ ചോദ്യം, ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഓപ്ഷൻ എ ആണ്. 35-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം 51A option A ആണ്. 36-ാമത്തെ ചോദ്യം, ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10 ഓപ്ഷൻ ബി ആണ്. 37-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ് നൽകിയിരിക്കുന്നത്. പക്ഷേ നിലവിലെ ആക്ടിംഗ് അല്ല, ഇപ്പോൾ എന്താണ് ആക്ടിംഗ് ചെയർപേഴ്സൺ അല്ല, ഇപ്പോൾ ആക്ടിംഗ് അല്ല, ഇപ്പോൾ ചെയർമാനാണ് അല്ലേ. ഓൾറെഡി 2024 ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് ശ്രീമതി വിജയഭാരതി സയാനി അധികാരമേറ്റത്. അതിനുശേഷം എന്താണ് പുതിയ ചെയർമാൻ വന്നിട്ടുണ്ട്. ആരാണെന്ന് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. നമ്മൾ ഓൾറെഡി കോഡൊക്കെ വെച്ച് പഠിച്ചതല്ലേ.
അടുത്ത ചോദ്യം 38-ാമത്തെ ചോദ്യം, ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയെ അംഗീകരിച്ചത് എന്നാണ്? 1947 ജൂലൈ 22-നാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി, ഓപ്ഷൻ ഡി ആണ്. 40-ാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് എന്താണ്? ഓപ്ഷൻ ബി വിശ്വഭാരതിയാണ്. 1888 അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ്. 42-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം? ഓപ്ഷൻ സി ഇരവികുളമാണ്. 43-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻ ഡി വേമ്പനാട്ട് കായലാണ്. 44-ാമത്തെ ചോദ്യം, കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സ് പങ്കെടുത്ത വനിത ആരാണ്? ഓപ്ഷൻ ബി ആണ്, PT ഉഷയാണ്. പലർക്കും ഡൗട്ട് വന്നൊരു ചോദ്യമാണ് അല്ലേ? പക്ഷേ കറക്റ്റാണ്, PT Usha തന്നെയാണ്. 45-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത് മുതിരപ്പുഴയിലാണ്. ഓക്കെ, നീല വിപ്ലവം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യം ആണ് അല്ലേ? അപ്പോൾ നീലക്കടൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞു ഓർമ്മയുണ്ടാവും. ഓപ്ഷൻ ബി ആണ് മത്സ്യം. 47, ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AKG, option C AK Gopalan. 48-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം ഏതാണ്? വിഴിഞ്ഞമാണ്, ഓപ്ഷൻ ഡി ആണ്. 49, കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏതാണ്? കുമ്പളങ്ങിയാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ് അല്ലേ? 50-ാമത്തെ ചോദ്യം, ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ സി ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഓക്കെ, 50 ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. 50 ചോദ്യത്തിൽ എന്തായാലും ഒരു 40-45 ചോദ്യത്തോളം എന്താണ് ഓൾറെഡി PSC പല ചോദ്യങ്ങളിലായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്, PYQ ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം 51-ാമത്തെ ചോദ്യം, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്നതാരാണ്? ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികളാണ്. 52-ാമത്തെ ചോദ്യം, 54-ാമത് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ വ്യക്തി 2024-ലാണ് ചോദിക്കുന്നത്. 2024-ലെ ദാദാ സാഹേബ് പുരസ്കാരം നേടിയത് മിഥുൻ ചക്രവർത്തിയാണ്, ഓപ്ഷൻ എ ആണ്. 53-ാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപമാണ് ചോദിച്ചിരിക്കുന്നത് ആൻസറായിട്ട് തന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം 54-ാമത്തെ ചോദ്യം, പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. കുമാര ഗുരുദേവൻ എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ അയിത്ത ജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ വിദ്യാലയം തുടങ്ങി. ഓക്കെ, 2ഉം 4ഉമാണ് ആൻസറായിട്ട് വരുന്നത്. 55-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി രണ്ടാമത്തെയാണ് ചോദിച്ചിരിക്കുന്നത്, അരിഘാത് എന്നാണ്. ഓക്കെ, അരിഘാത്, INS Arighaat. അടുത്തത് 56-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന ശരിയായ ജോഡികളാണ് ചോദിച്ചിരിക്കുന്നത്. VT Bhattathiripad Yogakshema സഭയും അതുപോലെ തന്നെ പണ്ഡിറ്റ് KP Karuppan Araya സമാജവുമാണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 57-ാമത്തെ ചോദ്യം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദര വാഴുന്ന മാതൃക സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെയാണ്? ഓപ്ഷൻ ഡി അരുവിപ്പുറം ക്ഷേത്രമാണ്. ഓക്കെ, അരുവിപ്പുറവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ചോദ്യമാണല്ലേ വരുന്നത്. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പ് കുറുക്കൽ സമരം നടന്ന സ്ഥലം പയ്യന്നൂരാണ്. ഓപ്ഷൻ എ ആണ്. 59-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി 2 മെഡലുകൾ നേടുന്ന ആദ്യ താരം മനു ബാക്കറാണ്. ഓപ്ഷൻ ബി ആണ്. 60-ാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നും അല്ലെങ്കിൽ ഭാരത കേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ഓപ്ഷൻ സി ആണ്, മന്നത്ത് പത്മനാഭനാണ്. ഓക്കെ, അടുത്ത ചോദ്യം 61-ാമത്തെ ചോദ്യം. ഓക്കെ, ഇതുവരെ ഒരു 60 ചോദ്യങ്ങൾ അല്ലേ, ആദ്യത്തെ 60 GK പാർട്ടിൽ നിന്നുള്ള 60 ചോദ്യങ്ങൾ നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. 60-ൽ വേണമെങ്കിൽ ഒരു 50 മാർക്ക്, 50-ന് മുകളിൽ മാർക്കുകൾ നേടാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി സയൻസും മാത്സും ഒക്കെ എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു 10th prelims പരീക്ഷയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടൈറ്റാക്കുന്ന ചോദ്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് സയൻസ്. ഓക്കെ, അടുത്ത ചോദ്യം 61-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽ പെടുന്നവയാണ് റാക്സിയ? ഓപ്ഷൻ ബി ആണ്, ബ്രയോഫൈറ്റയാണ്. ഓക്കെ, 62-ാമത്തെ ചോദ്യം, മനുഷ്യൻ്റെ പൂർണ്ണകാല ഗർഭത്തിൻ്റെ കാലയളവ് എത്രയാണ്? 270 മുതൽ 280 ദിവസം വരെ. ഓപ്ഷൻ സി ആണ്. 63-ാമത്തെ ചോദ്യം, തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏത് പേരിൽ അറിയപ്പെടുന്നു? DNA barcoding ആണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ഏത് ഹോർമോണാണ് കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്? മെലാട്ടോണിനാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 65-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മനുഷ്യരിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാപ്പിലോമയാണ് അല്ലേ, human papilloma virus. Option C ആണ് ആൻസറായിട്ട് വരുന്നത്. 66-ാമത്തെ ചോദ്യം, കേരളത്തിലെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആരോഗ്യക്ഷേമ പരിപാടിയാണ് ഏതാണ്? അനുയാത്ര. ഓപ്ഷൻ സി ആണ് അനുയാത്ര. 67-ാമത്തെ ചോദ്യം, ഡയോക്സിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ്, പ്രസ്താവനകളെല്ലാം ശരിയാണ്. വിഷാംശം ഉള്ളതും പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നതുമായ രാസവസ്തുവാണ് ഡയോക്സിൻ എന്ന് പറയുന്നത് ശരിയാണ്. കൊഴുപ്പ് കലകളിൽ സംഭരിക്കപ്പെടുന്നു, ശരിയാണ്. വ്യാവസായിക പ്രക്രിയകളുടെ ഉൽപ്പന്നങ്ങളാണിവ, ശരിയാണ്. മനുഷ്യരിൽ ഹോർമോൺ വ്യവസ്ഥയ്ക്ക് തകരാറുണ്ടാക്കുന്നതിനും ക്യാൻസറിനും കാരണമാകുന്നു, എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 68-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗുണമേന്മയുള്ള കൂൺ ഇനം ഏതാണ്? കൂണിനമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, ഭീമയാണ് വരുന്നത്. ഓക്കെ, ഭീമൻ്റെ ഗത പോലെ കൂണ് പിടിച്ചു അല്ലേ, നമ്മൾ കോഡായിട്ട് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? അടുത്ത ചോദ്യം 69-ാമത്തെ ചോദ്യം, അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഓസ്റ്റിയോബ്ലാസ്റ്റുകളാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം 70-ാമത്തെ ചോദ്യം, വിറ്റാമിൻ B12-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അനീമിയയാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 71-ാമത്തെ ചോദ്യം. 71-ാമത്തെ ചോദ്യം ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഓപ്ഷൻ എ ആണ്, proton 2 up quark 1 down quark എന്ന് പറയുന്ന ആൻസറാണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, 72-ാമത്തെ ചോദ്യം, ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലിൻ്റെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം ലഭിക്കുന്ന ഉൽപ്പന്നം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ജലമാണ്. 73-ാമത്തെ ചോദ്യം, 6 kg മാസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകുന്നു. വസ്തുവിൻ്റെ മാസിലുണ്ടാകുന്ന വ്യത്യാസം, മാസിൽ എന്തെങ്കിലും ഉണ്ടോ? എല്ലായിടത്തും 6 kg തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. 74-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഊർജ്ജത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ജൂൾ പെർ സെക്കൻഡാണ്. 75-ാമത്തെ ചോദ്യം, സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സ്കെയിലുകളാണ് Celsius scale, Fahrenheit scale, Kelvin scale എന്നിവ. സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില ഈ മൂന്ന് സ്കെയിലുകളിലും എത്രയാണ്? ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. 76-ാമത്തെ ചോദ്യം, ചലനത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് മാത്രമാണ്. സമപ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണം 0 എന്നുള്ളത് മാത്രമാണ് കറക്റ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 77-ാമത്തെ ചോദ്യം, പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. ഇവയിൽ ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. 1, 2, 3 അല്ല, എല്ലാം ശരിയാണ്. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായാൽ, അതുപോലെ തന്നെ പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജനതലത്തിൽ ലംബമായി പതിച്ചാൽ, അതുപോലെ രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ആയാലും. ഓക്കെ, അടുത്ത ചോദ്യം 78-ാമത്തെ ചോദ്യം, ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തിൻ്റെ സ്ഥിതികോർജം E ആണെങ്കിൽ അതിൻ്റെ ഗതികോർജവും ആകെ ഊർജവും എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 79-ാമത്തെ ചോദ്യം, ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലിയഫ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലി ആണ്. ഈ ആവർത്തന പട്ടികയുടെ അടിസ്ഥാനം ഏതാണ്? മെൻഡലിയഫ് ആറ്റോമിക മാസും മോസ്ലി ആറ്റോമിക നമ്പറും അല്ലേ? മേമയുടെ മോൻ നമ്മൾ പഠിച്ചിരുന്നല്ലോ, മേമയുടെ മോൻ അല്ലേ? മെൻഡലിയഫ് മാസ് മോൻ അല്ലേ? മോസ്ലി നമ്പർ മോൻ അല്ലേ? മേമയുടെ മോൻ. ഓക്കെ, അടുത്ത ചോദ്യം 80-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഏത് അയിരിനെയാണ് ശക്തമായി ചൂടാക്കി ലോഹം വേർതിരിക്കാൻ ആവുന്നത്? സിന്നബറാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. 81-ാമത്തെ ചോദ്യം, ഒരു സമചതുരത്തിൻ്റെ ഒരു വശം 3 സെൻറ്റിമീറ്ററാണ്, അതിൻ്റെ വികർണത്തിൽ നീളം എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 82-ൻ്റെ ആൻസർ ഓപ്ഷൻ സി 2 ആണ് വരുന്നത്. എക്സിൻ്റെ വാല്യൂ ആണ് ചോദിച്ചിരിക്കുന്നത്. 83, 2, 3, 5 എന്നിങ്ങനെ തുടരുന്ന ശ്രേണികളുടെ അടുത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. 2, 3, 5, 7. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. 84-ാമത്തെ ചോദ്യം, ചതുരത്തിൻ്റെ ചുറ്റളവ് 80 സെൻറ്റിമീറ്ററും പരപ്പളവ് 384 ചതുരശ്ര സെൻറ്റിമീറ്ററുമായാൽ വശങ്ങളുടെ തുക എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ 40 സെൻറ്റിമീറ്ററാണ്. 85-ാമത്തെ ചോദ്യം, ചതുർഭുജം 1ഉം ഷഡ്ഭുജം 3ഉം. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 86-ാമത്തെ ചോദ്യം ദശാംശ രൂപമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. 87-ൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി 0 ആണ് അല്ലേ? P2 ആണ് ചോദിച്ചിരിക്കുന്നത്. 88, 5 പദങ്ങളുടെ തുക 145 ആയാൽ മൂന്നാം പദം എത്രയാണ്? 29 ആൻസറായിട്ട് വരുന്നത്. ഈ ഒരു ചോദ്യം എന്താണ്? ചിലപ്പോൾ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ ക്യാൻസൽ ചെയ്യാൻ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെ ആൻസറായിട്ട് വരാവുന്നത് തന്നെയുള്ളൂ. അതായത് ഇവിടെ ഒരു തുടർച്ചയായ 5 പദങ്ങളുടെ അല്ലെങ്കിൽ ആദ്യത്തെ 5 പദങ്ങളുടെ എന്നൊക്കെ, ആദ്യത്തെ അല്ല, തുടർച്ചയായ 5 പദങ്ങളുടെ തുക 145 എന്ന് നൽകിയാലാണ് ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വരുന്നത്. അതിവിടെ മിസ്സിംഗ് ആണ്. എന്നിരുന്നാലും പെട്ടെന്ന് ആൻസർ കാണാൻ പറ്റുന്നൊരു ചോദ്യം തന്നെയാണ് അല്ലേ? അടുത്ത ചോദ്യം 89-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ പൂർണ്ണവർഗം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. 90-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. 91, ഒരു മട്ട ത്രികോണത്തിൻ്റെ 2 കോണുകൾ തുല്യമാണ്, തുല്യമായ കോണുകൾ ഏതാണ്? ഓപ്ഷൻ ഡി 45 ഡിഗ്രി ആയിരിക്കും. 92-ാമത്തെ ചോദ്യം, 3/8 ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ 8/3 കിട്ടിയെങ്കിൽ ഏത് സംഖ്യ കൊണ്ടാണ് ഹരിച്ചത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, 9/64. 93-ാമത്തെ ചോദ്യം, 2 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്രയെന്നാണ്? ഓപ്ഷൻ എ ആണ്, 1 ആൻസറായിട്ട് വരുന്നത്. 94-ാമത്തെ ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ 9 ഇന്നിങ്സിലായി ശരാശരി 36 റൺസ് എടുത്തിട്ടുണ്ട്. അടുത്ത 2 ഇന്നിങ്സിൽ ആകെ എത്ര റൺസ് എടുത്താൽ ശരാശരി 40 ആകും? ഓപ്ഷൻ എ ആണ്, 116 ആണ്. 95-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്. 96-ാമത്തെ ചോദ്യം, പഞ്ചഭുജം എന്ന് പറയുന്നത് 108 ഡിഗ്രി, അതുപോലെ നവഭുജം എന്ന് പറയുന്നത് 140 ഡിഗ്രിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. 97-ാമത്തെ ചോദ്യം, 2 8 32, അടുത്ത ഏതാണ്? 128, ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. 98-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 31.25 ആണ്. 99-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. 100-ാമത്തെ ചോദ്യം എന്താ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, 650 1/4 എന്നാണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഡിലീഷന് പോകാൻ ചാൻസുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ അത് ഓൾറെഡി പറഞ്ഞിരുന്നു. 88-ാമത്തെ ചോദ്യം ചെറിയൊരു മിസ്റ്റേക്കാണ്, ഡിലീഷൻ പോയിക്കൊള്ളണമെന്നില്ല, പക്ഷേ പോയാലും ഇവിടെ ഒരു കാരണം പറയാനുള്ള കാരണമുണ്ട്. ഓക്കെ, പിന്നീട് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഓക്കെ, പിന്നെ ഏതാണ് ചോദ്യം ഒന്ന് കമൻറ്റ് ചെയ്യാവോ?
നമ്മൾ പറഞ്ഞ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഓക്കെ, 37-ാമത്തെ കറൻറ്റ് അഫെയർ ചോദ്യമായ ഈ ഒരു 37-ാമത്തെ ചോദ്യം ചിലപ്പോൾ ഡിലീഷൻ, ചിലപ്പോഴല്ല എന്തായാലും ഡിലീഷന് പോകാനുള്ള ചോദ്യമാണ്. ഓക്കെ, ഇവിടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് തന്നിട്ടുള്ളത്. ഫൈനൽ ആൻസർ കീയിൽ ഈ ഒരു ചോദ്യം ഡിലീഷനിൽ പോകുന്നു. ഓക്കെ, പിന്നീട് ഏതെങ്കിലും ചോദ്യമുണ്ടോ? നമ്മളൊരു ചോദ്യം കൂടിയും പറഞ്ഞിരുന്നല്ലോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടാൽ മതി. ഈ ഒരു 19-ാമത്തെ ചോദ്യം കേരളം തമിഴ്നാടും ആൻസറായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതും ചിലപ്പോൾ ഡിലീഷന് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ 7-ാമത്തെ ചോദ്യം ആൻസർ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് അല്ല, ഓപ്ഷൻ ആൻസർ ചേഞ്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഒരു ക്വസ്റ്റ്യൻ്റെ പ്രൊവിഷണൽ ആൻസർ കീയുമായി നമുക്ക് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ കറണ്ട് അല്ല ഇതിൻ്റെ എന്താണ് കട്ട് ഓഫിലേക്ക് പോകുമ്പോൾ അല്ലേ, കട്ട് ഓഫിലേക്ക് പോകുമ്പോൾ ആദ്യം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാവുന്ന അല്ലേ, ഓൾറെഡി 4-5 ദിവസമായി എക്സാം കഴിഞ്ഞിട്ട്, അപ്പോൾ പിള്ളേരിൽ നിന്ന് കിട്ടിയ ഒരു ഫീഡ്ബാക്കൊക്കെ അനുസരിച്ച് ഏകദേശം ഒരു 60 മാർക്കിന് മുകളിലൊക്കെ കുഴപ്പമില്ലാത്ത പഠിച്ച ഒരാൾക്ക് നേടാൻ പറ്റുന്ന, 50-ന് മുകളിൽ അല്ലെങ്കിൽ 60-ന് മുകളിലൊക്കെ മിനിമം പഠിച്ച ഒരാൾക്ക് തന്നെ നേടാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിൽ വരുന്നത്. ഓക്കെ, നമ്മൾ 60 മാർക്കിനുള്ള GK നോക്കുമ്പോൾ തന്നെ ഒരു 50-ന് മുകളിൽ നന്നായി പഠിച്ച ഒരാൾക്ക്, നന്നായി പഠിക്കണമെന്നില്ല അല്ലേ, PYQ ചെയ്താൽ തന്നെ ഒരു 40-45 മാർക്കിന് മുകളിൽ കിട്ടാവുന്ന ഒരു മാർക്കാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. അപ്പോൾ മിനിമം ഒരു 65 to 70 മാർക്കൊക്കെ നമുക്ക് ഒരു പ്രിലിംസ് ആയതുകൊണ്ട് തന്നെ ഒരു 65, 60 to 65 ഒരു അപ്രോക്സ് എടുക്കുമ്പോൾ 65 മാർക്ക് എന്ന രീതിയിലൊക്കെ കട്ട് ഓഫ് വരാനുള്ളൊരു ചാൻസാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കട്ട് ഓഫുമായി ബന്ധപ്പെട്ട ഒരു അനാലിസിസൊക്കെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. പക്ഷേ അത് പ്രൊവിഷണൽ ആൻസർ കീ വരുന്നവരെ നമ്മളൊന്ന് ഹോൾഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം അതിൻ്റെ ഏകദേശം എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പറഞ്ഞതും പലർക്കും ലഭിച്ച മാർക്കുകളൊക്കെ വെച്ച് നമ്മളൊരു ഏകദേശ അനാലിസിസ്, കട്ട് ഓഫിൻ്റെ അനാലിസിസ് നാളെ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.